തിരക്കുകൾക്കിടയിലും പറ്റുമ്പോഴൊക്കെ മക്കളെയും മരുമക്കളെയും പേരമക്കളെയും കൂട്ടി പലയിടത്തേക്കും ടൂർ നടത്താറുണ്ട്. ഒരു ടൂറിൽ മൈസൂർ ഭാഗത്തേക്ക് പോയി വരുമ്പോൾ വയനാട് ചുരം ഇറങ്ങുമ്പോൾ മൂത്ത മകൾ ഷാബിനിയും അവരുടെ പ്രിയപ്പെട്ട ഭർത്താവ് കുറ്റ്യാടി ശ്രീ ഹുസൈൻ തങ്ങളും പിന്നിന്ന് ചോദിച്ചു, ഞാൻ ഷാബിനെ കല്യാണം കഴിച്ച് പതിനഞ്ച് വർഷം കഴിഞ്ഞു, ഇതുവരെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇനി ഞങ്ങളുടെ മക്കളും ഇതേ രൂപത്തിൽ എന്നെന്നും കഴിയണം. ഉപ്പാക്ക് എന്താണ് നിർദ്ദേശം പറയാനുള്ളത്? എന്നെ സത്യത്തിൽ വല്ലാതെ ആവേശഭരിതനാക്കി. ഞാൻ പ്രതികരിച്ചു, ഈ വിധം കല്യാണം കഴിച്ച് നാൽപ്പത്തിരണ്ട് വർഷമായി, ഇന്ന് വരെ ഭാര്യയുമായി ഒരിക്കൽ പോലും മടിക്കുകയോ ഒരിക്കൽ പോലും അസഭ്യമോ ചീത്തയോ പറയലുണ്ടായിട്ടില്ല. നമ്മളെല്ലാവരും ഇങ്ങനെ മക്കൾക്ക് കാണിച്ചു കൊടുത്താൽ നമ്മുടെ മക്കളും പേരമക്കളും തലമുറകൾ തലമുറകളായി ഇതേ രൂപത്തിൽ ജീവിക്കും. കുറേ തിയറികൾ പറഞ്ഞ് പഠിപ്പിക്കുന്നതിലേറെ പ്രാക്ടിക്കൽ ലൈഫിലൂടെ ഉമ്മ ഉപ്പമാരുടെ സ്വഭാവ ശൈലിയാണ് കുട്ടികൾ സ്പോഞ്ച് പോലെയാണ് ഒപ്പിയെടുക്കുക. കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഉള്ള പ്രശ്നങ്ങൾ മണിയറകളിൽ ആരും അറിയാതെ വളരെ പെട്ടെന്ന് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് എല്ലാ പ്രശ്നങ്ങളും ഒത്തു തീർന്ന് ഒന്നായി തീർന്ന്, ഇതാണ് കുട്ടികൾക്ക് നൽകാൻ പറ്റാവുന്ന ഏറ്റവും വലിയ സന്ദേശം.